പ്രിയ നടൻ ജഗദീഷിന്റെ തുറന്നു പറച്ചിൽ കണ്ണീരോടെ കേട്ട് ആരാധകർ. ഹാസ്യരംഗങ്ങളിലൂടെ തങ്ങളെ ചിരിപ്പിച്ച പ്രിയ താരത്തിന്റെ മനസ്സിൽ ഇത്രത്തോളം സങ്കടമുണ്ടായിരുന്നു എന്നാണ് ആരാധകർ ചോദിച്ചത്. തന്റെ പ്രിയപ്പെട്ട ഭാര്യയെക്കുറിച്ചാണ് ജഗദീഷ് സംസാരിച്ചത്. ജഗദീഷിന്റെ ഭാര്യ ഡോക്ടർ രമ ഈ അടുത്താണ് അന്തരിച്ചത്. കുറച്ചു കാലമായി അസുഖബാധിതയായി കിടപ്പിലായിരുന്നു രമ. പാർക്കിൻസൺസ് എന്ന രോഗമാണ് രമയ്ക്കുണ്ടായിരുന്നത്. കോളേജ് പ്രൊഫസറായിരുന്ന ജഗദീഷ് വളരെ നന്നായി അഭിമുഖങ്ങളിലെല്ലാം സംസാരിക്കാറുണ്ട്. എന്നാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ രമയ്ക്കൊരിക്കലും താല്പര്യമുണ്ടായിരുന്നില്ല. എങ്കിലും ഭാര്യയെക്കുറിച്ച് ജഗദീഷ് പല അഭിമുഖങ്ങളിലും വളരെ സ്നേഹത്തോടെ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ തന്നെ ബുദ്ധിമുട്ടിക്കാതെ കൈകാര്യം ചെയ്യുന്നതും മകൾ പഠിച്ച് ഡോക്ടറായതിന്റെ എല്ലാ ക്രെഡിറ്റും ഭാര്യ രമയ്ക്ക് മാത്രമാണ് എന്നും ജഗദീഷ് മുമ്പ് പറഞ്ഞിരുന്നു. അപ്രതീക്ഷിതമായ ഭാര്യയുടെ മരണം ജഗദീഷിനെ വലിയ സങ്കടത്തിലാക്കിയിരുന്നു. ഇപ്പോഴിതാ ഭാര്യയുടെ മരണ ദിവസം സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ആദ്യമായി ജഗദീഷ് വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരിക്കുന്നു. മരിക്കുന്നതിനു മുമ്പുള്ള സമയം രമ നല്ല ഉത്സാഹത്തിലായിരുന്നു. നെഞ്ചിനുള്ളിൽ കഫം കുറുകുന്ന ഒച്ച കേട്ട് വായിലൂടെ ട്യൂബിട്ട് കഫം എടുത്തതിനു ശേഷമാണ് താൻ മുകളിലേക്ക് പോയത്. പെട്ടെന്ന് താഴെ നിന്നും സഹായി വിളിച്ചു. താഴേക്ക് വന്നപ്പോൾ രമ കട്ടിലിലേക്ക് മയങ്ങി വീഴുന്നതാണ് കണ്ടത്. ഇതാണ് ജഗദീഷ് തന്റെ ഭാര്യയുടെ അന്ത്യനിമിഷങ്ങളെക്കുറിച്ച് ഓർത്തു പറഞ്ഞത്. ഡോക്ടർ കൂടിയായ മകളും ഭർത്താവും വന്നു പരിശോധിച്ചപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു എന്നും കാർഡിയാക് അറസ്റ്റാണ് മരണകാരണമെന്നും ജഗദീഷ് വിശദീകരിച്ചു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.